ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് വരുത്താത്ത ആളുകളിപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ ഈ നിൽക്കുന്ന ശ്രീകാന്ത് പാലക്കാട് പള്ളത്തേര് സ്വദേശിയാണ്, പ്രവാസിയാണ്. ഇദ്ദേഹം വിദേശത്തിരുന്നു കൊണ്ട് തന്നെ ഓൺലൈൻ വ്യാപാര വെബ്സൈറ്റിലെ പ്രൈം മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ട് സ്വന്തം കാറിനുള്ള നാല് ടയർ നാട്ടിലേക്ക് വരുത്തി. ആ വന്നതാണ് ഈ ഇരുന്ന് ഞങ്ങൾ നോക്കുന്നത്. അതിൻ്റെ കഥയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ഓഗസ്റ്റ് ഏഴിനാണ് ഓർഡർ ചെയ്തത് നാല് ടയർ.
ആ ആ
വന്നത് ഒരു ടയർ.
എത്രയായിരുന്നു പൈസ അടച്ചിട്ടുണ്ടായിരുന്നു?
ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് നാലെണ്ണം.
നാലെണ്ണം.
അതിൽ മൂന്നെണ്ണം അവർ മൂന്നെണ്ണത്തിൻ്റെ അവർക്ക് അവരുടെ പ്രശ്നം ഒരെണ്ണം ഡെലിവറി ചെയ്ത് തന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ മൂന്നെണ്ണത്തിൻ്റെ പേയ്മെൻറ്റ് തന്നു.
ഓ,
നാലാമത്തെ ശരിക്കും ഇവർക്ക് റിട്ടേൺ പോളിസി ഇല്ല ടയറിന് ടയറിനില്ല.
ടയറിന്. ആ
കാരണം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ പോളിസി ഇല്ല. പക്ഷേ പ്രോബ്ലം ഉണ്ടെങ്കിൽ എനിക്ക്, ഞാൻ പ്രൈം മെമ്പറാണ്, അപ്പോൾ ഞാൻ ഓൾറെഡി ചാറ്റ് ചെയ്ത് അവരുമായിട്ട് കൺഫേം ചെയ്തിരുന്നു, പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ എനിക്ക് റിട്ടേൺ തരേണ്ടി വരും. അപ്പോൾ അവർ എഗ്രി ചെയ്തതാണ്. അങ്ങനെയാണ് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് സാധനം മൂന്നെണ്ണം വന്നില്ല. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരെണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല, കാരണം നമ്മൾ നാല് ഒരുമിച്ച് മാറ്റണം, എന്നാലേ നമുക്ക് സർവീസ് കിട്ടാനൊക്കെ ആവശ്യമുള്ളൂ.
ആ ഒരുമിച്ച് മാറ്റാം.
അങ്ങനെ ഞാനിതും കൂടെ റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരുപാട് തവണ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് അവർ അവസാനം റീഫണ്ട് തരാമെന്ന് എഗ്രി ചെയ്തു. പക്ഷെ അതൊന്നുമല്ല വിഷയം വന്നത്, നമ്മളെ എത്രത്തോളം ഒരു അപമാനിച്ച പോലെ ഒരു പഴയ കളയാൻ വെച്ച ആ കളയാൻ വെച്ച പൊട്ടിപ്പൊളി ആ ആ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ടയറ്, ഒരു ഇത്രയും ഇത്രയും നാശമായ ഒരു വേസ്റ്റിലേക്ക് ഇടേണ്ട ടയർ നമുക്ക് അയച്ചു തന്നു.
യൂസ്ഡ് ടയറാണ്, കളയാൻ വെച്ച് പൊട്ടി പൊളിഞ്ഞ ഒരു ടയറാണ്. അത് ശരി.
അതായിരുന്നു പ്രശ്നം. അപ്പോൾ അവരുമായിട്ട് ഒരുപാട് തവണ ഞാൻ ഇതിൻ്റെ വിവരം അറിയിച്ചു. അവരൊരു ഒരു കേർട്സി കോൾ പോലും നമുക്ക് ചെയ്തില്ല. ഒരു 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 നമ്മളെ കെയർ ചെയ്തില്ല നമ്മുടെ കാര്യത്തിലൊന്നും അവർ.
ശരി.
ആ ചെയ്തു.
ഇതിപ്പോൾ എന്താ അടുത്ത നടപടി എന്താണ് പോകുന്നത്?
അടുത്ത കൺസ്യൂമർ കോർട്ടിൽ പോകണം. ആ കൺസ്യൂമർ കോർട്ടിൽ ജില്ലാ ഉപഭോക്തൃ കോടതിയിൽ പോകാനുള്ള പരിപാടിയാണ്. ആ നമ്മുടെ മാനനഷ്ടം സാമ്പത്തികത്തിനേക്കാൾ കൂടി അപമാനിച്ച പോലെയായില്ലേ, അതിനുള്ള പരിപാടിയാണ്.
നാല് ടയറിനുള്ള പണം ഓൺലൈനിൽ അടച്ചപ്പോൾ വന്ന ടയറിൻ്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇതുപോലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ.